ഞാൻ നിർത്തിയെടുത്ത് നിന്നും വീണ്ടും യാത്ര തുടരുകയാണ്. തുടർന്ന് കയറിയ വണ്ടിയെ തന്നല്ല, പോയ വണ്ടിയിലല്ല കയറുന്നത്, വേറെ വണ്ടി മാറി കയറി. ആ കയറിയ വണ്ടിയിൽ എന്താ നടക്കാവോ, അവർ പാട്ടിടും പിള്ളേർ. അതുകൊണ്ട് ഞാൻ വണ്ടി മാറി കയറി മാറി കയറി ഞാനിങ്ങനെ യാത്ര തുടരുകയാണ്. യാത്ര ഞാനിപ്പോൾ അടുത്ത എൻ്റെ ലക്ഷ്യം തൃശ്ശൂരാണ്. തൃശ്ശൂർ കോലഞ്ചേരിയിൽ നിന്നും തൃശ്ശൂർ, ഹരിപ്പാട്ട് നിന്ന് കോലഞ്ചേരി വന്ന് റെസ്റ്റ് എടുത്ത് അവിടുന്ന് തൃശ്ശൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം വഴിയിലുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ട് പോയിക്കൊണ്ടിരിക്കുക.
മൈൻഡ് ചെയ്യത്തില്ല.
നമ്മൾ കാണുന്നത് കാലടി പാലമാണ്. കാലടി പാലം കഴിഞ്ഞ് പിന്നെ കാലടി പെരുമ്പാവൂർ ഇങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്. പെരുമ്പാവൂരൊക്കെ ചെന്നപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരുന്നു. ബ്ലോക്കിൽ പെട്ട് കിടക്കേണ്ടി വന്നു. നല്ല വെയിലുമായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
നമ്മൾ മുൻവശമല്ലേ കാണുന്നത്? നമ്മളത്താണി.
മറ്റേ പിള്ളേർ കാറേ കയറിയ പാട്ടൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ ഓരോ വീഡിയോ എടുക്കാൻ നേരം പറയണം ഒന്ന് നിർത്ത്, എന്നിട്ട് അവർ നിർത്തി തരുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും പാട്ട് കയറി വന്നാൽ. അത് കാരണം. പക്ഷേ ഈ വണ്ടിയിൽ പാട്ടൊന്നുമില്ല, നല്ല സുഖ യാത്രയായിരുന്നു. പിന്നെ അറിയാത്ത സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നും, എവിടാന്ന് പിന്നെ നാഷണൽ ഹൈവേ 66 കയറി അതുമൊക്കെ പറഞ്ഞ് നല്ല സുന്ദര യാത്രയായിരുന്നു.
പന്നിയാണെങ്കിലും നല്ല
അങ്കമാലി.
ഞങ്ങളിപ്പോ അങ്കമാലി കഴിഞ്ഞു, ഹൈവേയിലോട്ട് കേറി. കൊള്ളാമല്ലോ, നിങ്ങൾ അനങ്ങാണ്ടങ്ങ് പോയത്.
ഞങ്ങളുടെ ലക്ഷ്യം പള്ളിയാണ്, ഇരിങ്ങാലക്കുട പള്ളി. സെൻറ്റ് സെബാസ്റ്റ്യാനോസ് പുണ്യാളന്റെ പള്ളിയാണ്. അവിടെ പ്രാർത്ഥനയുണ്ട്. ഒരാണ്ട് ബലി, ഒരാണ്ടിന്റെ പ്രാർത്ഥനയുണ്ട്. അതിനായിട്ടാണ് ഞങ്ങൾ ഹരിപ്പാട്ട് നിന്നും ഇരിങ്ങാലക്കുട വരെ പോയത്.
ഞങ്ങൾ ഇറങ്ങാൻ പോവാന്ന്. പിന്നെ
പള്ളിയാണ്, പുരാതനമായ പള്ളിയാണിത്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണിത്. പള്ളിക്കകത്തോട്ട് കയറാൻ പോവാ.